അതെ ഞാൻ ഇവിടെ വന്നപ്പോഴേ ഞാൻ ഒരു ഹോട്ടലിലാണ് ജോലിക്ക് കയറിയത് എന്ന് പറയുന്നത് ആരനാട് മണാലി ഹോട്ടലാണ് ഞാൻ ജോലിക്ക് കയറി എന്നിട്ട് ജോലിക്ക് കയറിയ ശേഷം എനിക്ക് തോന്നി ഇവിടെ വെച്ച് പഠിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കാരണം വെച്ചാൽ ഞാൻ നാട്ടിൽ പഠിക്കാൻ പറ്റിയില്ല പൈസയുടെ കാര്യത്തില് അങ്ങനെ സാമ്പത്തിക ആയതുകൊണ്ട് എന്താ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പിന്നെ പഠിക്കാൻ പറ്റാത്ത നാട്ടിൽ അങ്ങനെ പിന്നെ ഇവിടെ പഠിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ പഠിക്കാനോ വിചാരിച്ച അങ്ങനെ പിന്നെ ഞാൻ ஹோட்டலில் நின்ன வேற ஒரு ஸ்தாபத்தில் போய் ஒரு ஆசிஸ் யாஸ்ரோன்னு ஆரநாடு பழையக்கணும் அப்படி ஏன் கேறி பல்லிதி அச்சுமார் அவர் சோதிக்கணும் எனக்கு படிக்க தாற்புண்டில் நம்மளை சாயம் அங்கே பின் யானும் வேற ஒரு சிஸ்டர் சிஸ்டர் ஆயிட்டு யான் போய் அபிந்து டீச்சர்னே கண்டு ராஜீவ் சாருன்னு ஒரு சாரு கண்டு அப்போ அவர் பண்ணி படிக்க பற்றும் குழப்பில்ல அங்கே பின் ஆரனாடு பஞ்சாயத்துக்கார் வி பிஜி மோன் அவரையா சாய் പിന്നെ ആര് പാലക്കണോ പ്രസിഡന്റ് അവരൊക്കെ ഓരോ സഹായിച്ച് അങ്ങനെ പഠിക്കാൻ പറ്റും കുഴപ്പമില്ല നോർത്ത് ഇന്ത്യൻ തന്നെ തന്നെയല്ല അതുകൊണ്ട് നമ്മൾ എന്താണ് സഹായിക്കാം പഠിക്കണമെങ്കിൽ പഠിച്ചു അങ്ങനെ പിന്നെ പഠിക്കാൻ തുടങ്ങി ആ മലയാളം എഴുതി അറിയത്തില്ലായിരുന്നു പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ സിസ്റ്ററുണ്ടായിരുന്നു സിസ്റ്റർ കായിക ഇതൊക്കെ പഠിപ്പിച്ച് തന്നെ പിന്നെ എഴുതിയാമ്മയൊക്കെ പഠിപ്പിച്ച് ഈ യു കെ ജി എൽ കെ ജി ടെക്സ്റ്റ് ഇതൊക്കെ കൊണ്ട് പഠിപ്പിച്ചു തന്നെ പിന്നെ ഒരു മാസത്തിനകത്ത് എഴുതിയാൻ വായിക്കാനൊക്കെ പഠിച്ച് ഇപ്പൊ മലയാളം എഴുതിയാൻ വായിക്കാൻ ഒക്കെ പഠിച്ച് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പൊ ബസ്സിൽ എവിടെങ്കിലും പോകണമെങ്കിൽ ഇപ്പൊ ആരെന്തെങ്കിലും ചോദിക്കണമെങ്കിലൊന്നും വേണ്ട എനിക്ക് ഞാൻ തന്നെ നോക്കിയിട്ട് ഇപ്പൊ എനിക്ക് ഒരുപാട് സഹായിക്കട്ടെ പത്തും ക്ലാസിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി പ്ലസ് ടു ആയി ഡ ഡിഗ്രി പോകാനായിട്ടാണ് നോക്കുന്നത് ഇങ്ങനെയൊക്കെ കാണുമ്പോ നമുക്ക് ഒരു അഭിമാനമാണ് കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടുന്നു അത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് എന്ത് തോന്നുന്നു കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ ഇവിടുത്തെ കണ്ടിട്ട് എനിക്ക് തോന്നണത് ജീവിക്കണമെങ്കിൽ കേരളത്തിൽ വന്നിട്ടാണ് ജീവിക്കേണ്ടത് കാരണം വെച്ചാൽ എന്റെ നാട്ടിലെ ഞാൻ ഇടയ്ക്ക് നാലഞ്ചു വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഒരിക്കലും പോകണം പോയിട്ട് വലിയ ദിവസം ഒന്നും നിൽക്കൂല മാക്സിമം പോയി ഇരുപത് ദിവസം അതിന് കൂടുതൽ ഞാൻ നിൽക്കുമില്ല കാരണം വെച്ചാൽ എനിക്ക് അവിടെ ഇഷ്ടമില്ല ഇഷ്ടമില്ലായിപ്പോയി ഇവിടുത്തെ കാര്യങ്ങൾ കണ്ടിട്ട് ഇവിടെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നാടകം ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടെ തന്നെ ജീവിക്കണമെന്ന് എനിക്ക് തോന്നണത് കാരണം വെച്ചാൽ ഇവിടെ പഠിക്കുന്ന കാര്യത്തിലായാലേ പിന്നെ ആൾക്കാരിനെ പെരുമാറ്റം സംസാരിക്കുന്ന രീതി ആയാലേ ഒരുപാട് നല്ല രീതിയാണ് പക്ഷെ അങ്ങനെ അവിടെ അല്ല അവിടെയാണെങ്കിൽ എപ്പോഴും പ്രശ്നം ഉണ്ടാകും ജാതിയും മതവുമായിട്ട് പ്രശ്നം പിന്നെ ഉയർന്ന ലെവലിലോ ഉണ്ടെങ്കിൽ അവരെ താഴെത്തിനെങ്കിലും അവരടുത്ത് വലുതായിട്ട് കമ്പനി കമ്പനിയൊന്നും ഇല്ല പിന്നെ ഈ കാര്യങ്ങൾ കാണുമ്പോഴേ എനിക്ക് അവിടെ ജീവിക്കേണ്ടെന്ന് തോന്നും ഇവിടെ തന്നെ ജീവിക്കേണ്ട എങ്ങനെ തോന്നും വീട്ടിൽ ഞാൻ പറഞ്ഞേ എനിക്ക് ഇവിടെ പഠിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പഠിക്കാണ് ഞാൻ പറഞ്ഞേ അപ്പൊ അവർ പറഞ്ഞു എനിക്ക് ജോലിയും ഇതും രണ്ടും കൂടെ എങ്ങനെ സാധിക്കും ഞാൻ പറഞ്ഞത് ഇവിടെ സാധിക്കും ഞാൻ സംസാരിച്ച് ഇവിടെ പറ്റുവാണ് ഞാൻ പറഞ്ഞത് അപ്പൊ പറഞ്ഞു എനിക്ക് പറ്റുമെങ്കിൽ കുഴപ്പമില്ല വീട്ടിലോ പൈസയുടെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ പിന്നെ ഇവിടെ സാക്ഷരത മിഷന് ഈ കേരള സർക്കാർ നടത്തുന്ന ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഒരുപാട് കേരള സർക്കാരിന് എനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളൂ കാരണം വെച്ചാൽ ഈ സർക്കാർ ഈ ഒരു കാര്യം നടത്തിയായത് കൊണ്ട് എനിക്ക് ഈ ഒരു പദവി കിട്ടിയത് എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇത് കാരണം വെച്ചാൽ ഈ പത്തും ക്ലാസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി എന്തുമാത്രം പൈസ മടക്കിയാലും കിട്ടൂലെന്ന് എല്ലാവർക്കും ആരോഗ്യം പിന്നെ ഇവിടെ വന്ന എനിക്ക് ജോലിയും ചെയ്ത് എന്റെ ജോലി എനിക്ക് പൈസ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടോ ആയിട്ടില്ല നാട്ടില് പൈസ വായിക്കാൻ പറ്റിയ പിന്നെ പഠിക്കാൻ പറ്റിയ എന്റെ സർട്ടിഫിക്കറ്റോ കിട്ടി അതുകൊണ്ട് എനിക്ക് കേരള ഗവൺമെന്റിന് ആയിരം നന്ദി ആ അമ്മ അവരൊക്കെ ഒരുപാട് സന്തോഷം തന്നെ കേരളത്തിൽ അവര് വരാൻ തോന്നണം അവര് പറയണേ കേരളം കാണണം പക്ഷെ ഇവിടുത്തെ ഭാഷ മാത്രമേ അറിയത്തില്ല അവർക്ക് പക്ഷെ അവർക്ക് ഇവിടെ വരാൻ താല്പര്യമുണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം പതിനൊന്ന് വർഷം ആകുമ്പോൾ പോണ പതിനൊന്ന് വർഷം വർഷം കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നിട്ട് ചോട്ടു ഇതുപോലെ ഒരു ജീവിക്കണമെങ്കിൽ കേരളത്തിൽ വരണം എന്ന് പറയുന്നത് അപ്പൊ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്തത് അതായത് ഇവിടെ ജോലി ചെയ്തോണ്ടാണല്ലോ പഠിച്ചത് എങ്ങനെയാണ് പ്രത്യേകിച്ച് മല ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് മലയാളികളാണ് എന്നാൽ പോലും മലയാളം പഠിക്കുക പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം അപ്പൊ ചോട്ടു വേറൊരു നാട്ടിൽ നിന്ന് വരുന്നു എന്നിട്ട് മലയാളം പഠിക്കുന്നു ഈ പറയുന്ന ചോട്ടു എന്നുള്ള പേര് പോലും ഇവിടുത്തെ നാട്ടുകാരൻ എന്നൊരു പേര് അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു അത് ഇപ്പോ എന്നെ എന്നോച്ചപ്പോ ഞാ ഇവിടെ വന്ന പഠിക്കാൻ തോന്നിയായത് കൊണ്ടേലെ ഞാൻ പഠിക്കാൻ പറ്റിയത് ഇനിയിപ്പോ എന്തെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ടോ നോർത്ത് ഇന്ത്യൻ ആൾക്കാർ ഇവിടെ വന്നാണ് പക്ഷെ അവര് ശ്രമിച്ചാൽ ചിലപ്പോൾ പറ്റും പിന്നെ ഇവിടെ ഈ പഞ്ചായത്ത് ഞാൻ പറഞ്ഞില്ല സാക്ഷരത മിഷൻ അവര് സഹായിച്ചായത് കൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റി പിന്നെ രണ്ടാമത്തെ കാര്യം വേണ്ടി സമയം കണ്ടിട്ടില്ല ഞാൻ ആഴ്ച ഒരു ദിവസമാണ് ക്ലാസ് ഞായറാഴ്ച അതുപോലെ പറ്റി പൊതു അവധി ദിവസങ്ങളാണ് ക്ലാസ് ഉണ്ടാവുന്നത് അങ്ങനെ പിന്നെ അവധി ദിവസങ്ങള് ഞാൻ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യും അന്നത്തെ ദിവസം കടയിൽ ഏത് സ്ഥാപനത്തിൽ ഞാൻ വർക്ക് ചെയ്താൽ അവരെ സമ്മതിച്ചുവിടും ശരി പോയിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് ജോലിക്ക് കയറിയാൽ മതി ഒരു കാര്യത്തിൽ ഈ കടകൾ ഈ ഒരു കടയില് നിക്കുന്ന ഇപ്പോ ഈ കടയിലെ ഓണറോ ഇന്നത്തെ പറയൂ നീ പോയിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് ജോലിക്ക് കയറിയാൽ മതി പക്ഷെ അന്നത്തെ ദിവസം ഫുൾ ശമ്പളം അവർക്ക് ഒരു വേറെ ഒന്നും തോന്നൂല ശരി ചോട്ടു ഇവിടെ നമ്മൾ നാട്ടിൽ പഠിക്കണമെങ്കിൽ നമ്മൾ ഭാഷ പഠിക്കുന്ന അപ്പൊ നമ്മൾക്ക് ഒരു ഇതല്ല നല്ലതല്ലേ അങ്ങനെ പിന്നെ അവരെ സഹായിക്കും ചുമ ഇതായിരുന്നു പഠിക്കാനായിട്ട് അങ്ങനെ പിന്നെ വീട്ടിലെ ഉമ്മ ഉണ്ടോ പാപ്പുണ്ട് ചേച്ചിയുണ്ട് ഞാൻ ചേച്ചി കല്യാണായി രണ്ട് മക്കളെ ഉണ്ട് കൂടുതൽ ഞാൻ തന്നെ അതെ കേരളമാണ് കാരണം ഞാൻ ഏഴുവരും പഠിച്ചിട്ടുണ്ടായിരുന്നു അവർക്കെല്ലാം വിചാരിച്ചില്ല പഠിക്കാം ഇനി മേളിലോട്ട് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അവർക്കെല്ലാം ചിന്തിച്ചൂ ഇല്ല പക്ഷെ ഇവിടെ വന്നിട്ടാണ് എനിക്ക് ഈ ഒരു പദവി കിട്ടിയത് അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് നല്ലതാണ് എല്ലാവരും സഹായിച്ചായത് കൊണ്ടാണ് എനിക്ക് കിട്ടിയത് പിന്നെ ആരനാട് എന്ത് ഇപ്പോൾ എനിക്ക് തോന്നണ ആരനാട് എന്ത് സ്വന്തം നാടാണ് ആരനാട് എനിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ വട്ടപ്പാറ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് പക്ഷേ ഇവിടെ അവിടെ വരെ പോകുമ്പോഴത്തേക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണം ഇവിടെ റൂമ് നോക്കിയാൽ ഇവിടെ താമസിക്കാൻ പറ്റും പക്ഷെ എനിക്ക് ഇത് വേണ്ട കാരണം എന്ന് വെച്ചാൽ എൻ്റെ നാട് അതാണ് ആരനാട് എനിക്ക് അങ്ങനെ തോന്നണം അതുകൊണ്ട് ഈ ആരനാട് തന്നെ താമസിക്കും അപ്പൊ ചോട്ട് ഇപ്പൊരു പരീക്ഷയുടെ ഫലം കാത്തിരിക്കുകയാണല്ലോ റിസൾട്ട് കാത്തിരിക്കുകയാണല്ലോ എങ്ങനെ എക്സാം എല്ലാം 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 കുഴപ്പമില്ല എഴുതി എനിക്ക് കാത്തി എങ്ങനെയോ ഇങ്ങനെ പറയുമ്പോഴായിരുന്നു പണ്ട് സ്കൂളിലൊക്കെ എക്സാം എഴുതി ഇറങ്ങുമ്പോ സുഹൃത്തുക്കള് പോലും കുഴപ്പമില്ല എന്ന് പറയാൻ അധികം ധൈര്യം കാണിക്കാത്തവരാണ് അങ്ങനെയുള്ള ഒരു സമൂഹത്തിനിടയിലാണ് മറ്റൊരു നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് മലയാളം ഉൾപ്പെടെ കൃത്യമായി പഠിച്ച് ഇപ്പൊ സംസാരിക്കുമ്പോ പോലും ചോട്ടു ചെറിയൊരു സംശയങ്ങൾ അതായത് വാക്കുകൾ വഴങ്ങാതെ ചില ചില ഇത് മാത്രമേ ഉള്ളു എങ്കിൽ പോലും ഒരു ഒരുപാട് വ്യത്യാസമുണ്ട് മലയാളമൊക്കെ സംസാരിക്കുമ്പോൾ മലയാളി അല്ല എന്ന് പറയാൻ പറ്റില്ല എന്തായാലും ഒരുപാട് അഭിമാനമുള്ള നിമിഷമാണ് ചേട്ടോ നമ്മുടെ നാട്ടുകാരോട് പ്രേക്ഷകരോട് പറയുന്നത് അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ ചില ഇടങ്ങളിൽ നിന്നുള്ള ചില നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയാറുണ്ട് എങ്കിൽ പോലും ഇങ്ങനെയും ചില മനുഷ്യർ നമുക്കതിൽ ജീവിക്കുന്നുണ്ട് അതായത് இவடு வந்த படிக்கண காரணம் வேற ஒரு காரணம் எந்த ஃபாதர் எந்த அச்சன் மதிப்பிக்கணும் என்னட்டு எனிக்கு ஆ ஒரு காரணத்திலோ பைசரை இது இவடு வந்தசேஷம் படிச்சு சிந்திச்சது எந்த ஃபாதர் எங்காய எச்சன் எங்காய் யா ஒரி அங்கே ஆகல சாணங்களை ஒரே உபயோகிக்கலாம் இது ஒரு வீடு போல எந்த கைகளுக்கு தொட்டிட்டு எங்கேச்சா ஏன் வலிக்கும் அல்ல உபயோகிக்கவும் எங்கே இதுவரை செய்யல செய்யலாம் பிரதீஷிக்கணும் அது ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒരു ഓരോ കുട്ടിയുടെ ജീവിതത്തെ അവരുടെ മനസ്സിനെ എങ്ങനെയാണ് അത് ബാധിക്കുന്നത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നതെന്ന് കൂടിയാണ് ചോട്ടം ഇവിടെ പറഞ്ഞു നോക്കുന്നത് അതായത് പല കുട്ടികൾക്കും പലപ്പോഴും പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വീട്ടിൽ ഉണ്ടാകുന്ന ഇത്തരത്തിൽ മദ്യപിച്ചൊക്കെ വന്നാൽ ബഹളം ഉണ്ടാക്കുമ്പോഴുണ്ടാകുന്ന ഒരു മെന്റൽ സ്ട്രെസ് ഉണ്ട് പലപ്പോഴും പലരുടെ വിദ്യാഭ്യാസത്തിനെയും ബാധിക്കുന്ന വീട് തന്നെയാണ് പല വിദ്യാർത്ഥികളും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അത്തരത്തിലുള്ള സാഹചര്യം വരുമ്പോ അവർക്ക് പഠിക്കാൻ പറ്റില്ല അവരുടെ മനസ്സൊരിക്കലും അവര് ഈ ക്രോമകളിലൂടെ ഒക്കെ കടന്നു പോകുന്നോണ്ട് തന്നെ പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അപ്പോ ചോട്ടു പറയുന്നത് അത്തരക്കാർക്കിടയിൽ നിന്നാണ് ഞാൻ പറയുന്നത് അപ്പോ ഇത് ഒരു ആണ് അതായത് മദ്യപിച്ച് വീട്ടിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കുന്ന അച്ഛനും അമ്മയും ഒക്കെ ചിന്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടെയാണ് എന്നുകൂടെയാണ് ചോട്ട് പറഞ്ഞു പറഞ്ഞിരിക്കുന്നത് എന്തായാലും ഏറെ സന്തോഷം ചോട്ട് കണ്ടത്